കുഞ്ഞുങ്ങളുടെ കൈകളിലെ മൃദുത്വം നിങ്ങൾക്കും വേണോ? ഇക്കാര്യങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുടെ കൈകൾ ചർമ്മത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് മങ്ങിയതും ഇരുണ്ടതുമായി തോന്നുന്നുണ്ടോ? ശരീരത്തിന്റെ മറ്റേതൊരു ഭാഗത്തേക്കാളും സൂര്യപ്രകാശം ഏൽക്കുന്നത് കൈകളുടെ തൊലിയിലാണ്. ഇത് ടാനിംഗ്, ചർമ്മത്തിന് കേടുപാടുകൾ, അയഞ്ഞ ചർമ്മം എന്നിവ ഉണ്ടാക്കുന്നു. ഇത് പരിഹരിച്ച് കുഞ്ഞുങ്ങളുടെ കൈകൾ പോലെ മൃദുത്വം നേടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. നിങ്ങളുടെ കൈകൾ ശരിയായി വൃത്തിയാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. കയ്യിലെ വെള്ളം ഉണക്കി സൂക്ഷിക്കണം. നിങ്ങളുടെ നഖങ്ങളും ഓരോ വിരലുകൾക്കിടയിലുള്ള ഇടവും വരണ്ടതാണെന്ന് ഉറപ്പാക്കുക. ഇത് ബാക്ടീരിയകളുടെയും അണുക്കളുടെയും വളർച്ച തടയുന്നു. കൈകളുടെ ചർമ്മത്തിന് എക്സ്ഫോളിയേഷൻ പ്രധാനമാണ്. നിങ്ങൾക്ക് ടാനിങ്ങും ഇരുണ്ട നഖങ്ങളും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും. മൃദുവായ എക്സ്ഫോളിയേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ കൈകൾ സ്ക്രബ് ചെയ്യുക. ഇത് കറുപ്പ് കുറയ്ക്കാനും ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാനും സഹായിക്കും. കൈ കഴുകിയ ഉടൻ ഹാൻഡ് ക്രീം പുരട്ടുക. ഹാൻഡ് ക്രീം ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുകയും ചൊറിച്ചിൽ തടയുകയും ചെയ്യുന്നു. ഇത് കേടായ ചർമ്മത്തെ നന്നാക്കുകയും ചെയ്യുന്നു. നല്ല ഹാൻഡ് ക്രീം പുരട്ടുന്നതും നഖത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. നഖങ്ങളുടെ നല്ല ആരോഗ്യത്തിന് നഖങ്ങൾ മോയ്സ്ചറൈസ് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഹാൻഡ് ക്രീം അല്ലെങ്കിൽ അവശ്യ എണ്ണകൾ ഉപയോഗിക്കാം. കറ്റാർവാഴ ചെടിയിൽ നിന്നുള്ള ജെൽ എക്സ്ട്രാക്റ്റുകളും ഉപയോഗിക്കാം. ഇതിലെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ബാക്ടീരിയയുടെ വളർച്ച തടയുകയും നഖം ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യും. കൈകളിൽ സൺസ്ക്രീൻ പുരട്ടുന്നതിൽ അശ്രദ്ധ കാണിക്കുന്നത് ടാനിങ്ങിനും സൂര്യാഘാതത്തിനും ഇടയാക്കും. ചർമ്മത്തിന്റെ സ്വാഭാവിക ജലാംശത്തിന് ധാരാളം വെള്ളം കുടിക്കുക. ഇത് ശരീരത്തിലെ രക്തവും ഓക്സിജന്റെ ഒഴുക്കും നിലനിർത്തുകയും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ജലാംശം നിലനിർത്തുന്നത് ചർമ്മത്തിന്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ക്ഷീണിച്ച ചർമ്മത്തെ ഇല്ലാതാക്കി ഉന്മേഷത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നു. ഒപ്പം കഠിനമായ നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. SPF 50 ഉള്ള നല്ല സൺസ്ക്രീൻ ഉപയോഗിക്കുക. കൈകൾ ഇടയ്ക്കിടെ കഴുകുന്നതും കഠിനമായ ഹാൻഡ് വാഷ് ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. നഖം കടിക്കരുത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. കുഞ്ഞുങ്ങളുടെ കൈകളിലെ മൃദുത്വം നിങ്ങൾക്കും വേണോ? ഇക്കാര്യങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുടെ കൈകൾ ചർമ്മത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് മങ്ങിയതും ഇരുണ്ടതുമായി തോന്നുന്നുണ്ടോ? ശരീരത്തിന്റെ മറ്റേതൊരു ഭാഗത്തേക്കാളും സൂര്യപ്രകാശം ഏൽക്കുന്നത് കൈകളുടെ തൊലിയിലാണ്. ഇത് ടാനിംഗ്, ചർമ്മത്തിന് കേടുപാടുകൾ, അയഞ്ഞ ചർമ്മം എന്നിവ ഉണ്ടാക്കുന്നു. ഇത് പരിഹരിച്ച് കുഞ്ഞുങ്ങളുടെ കൈകൾ പോലെ മൃദുത്വം നേടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. നിങ്ങളുടെ കൈകൾ ശരിയായി വൃത്തിയാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. കയ്യിലെ വെള്ളം ഉണക്കി സൂക്ഷിക്കണം. നിങ്ങളുടെ നഖങ്ങളും ഓരോ വിരലുകൾക്കിടയിലുള്ള ഇടവും വരണ്ടതാണെന്ന് ഉറപ്പാക്കുക. ഇത് ബാക്ടീരിയകളുടെയും അണുക്കളുടെയും വളർച്ച തടയുന്നു. കൈകളുടെ ചർമ്മത്തിന് എക്സ്ഫോളിയേഷൻ പ്രധാനമാണ്. നിങ്ങൾക്ക് ടാനിങ്ങും ഇരുണ്ട നഖങ്ങളും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും.
മൃദുവായ എക്സ്ഫോളിയേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ കൈകൾ സ്ക്രബ് ചെയ്യുക. ഇത് കറുപ്പ് കുറയ്ക്കാനും ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാനും സഹായിക്കും. കൈ കഴുകിയ ഉടൻ ഹാൻഡ് ക്രീം പുരട്ടുക. ഹാൻഡ് ക്രീം ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുകയും ചൊറിച്ചിൽ തടയുകയും ചെയ്യുന്നു. ഇത് കേടായ ചർമ്മത്തെ നന്നാക്കുകയും ചെയ്യുന്നു. നല്ല ഹാൻഡ് ക്രീം പുരട്ടുന്നതും നഖത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. നഖങ്ങളുടെ നല്ല ആരോഗ്യത്തിന് നഖങ്ങൾ മോയ്സ്ചറൈസ് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഹാൻഡ് ക്രീം അല്ലെങ്കിൽ അവശ്യ എണ്ണകൾ ഉപയോഗിക്കാം. കറ്റാർവാഴ ചെടിയിൽ നിന്നുള്ള ജെൽ എക്സ്ട്രാക്റ്റുകളും ഉപയോഗിക്കാം. ഇതിലെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ബാക്ടീരിയയുടെ വളർച്ച തടയുകയും നഖം ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യും. കൈകളിൽ സൺസ്ക്രീൻ പുരട്ടുന്നതിൽ അശ്രദ്ധ കാണിക്കുന്നത് ടാനിങ്ങിനും സൂര്യാഘാതത്തിനും ഇടയാക്കും. ചർമ്മത്തിന്റെ സ്വാഭാവിക ജലാംശത്തിന് ധാരാളം വെള്ളം കുടിക്കുക. ഇത് ശരീരത്തിലെ രക്തവും ഓക്സിജന്റെ ഒഴുക്കും നിലനിർത്തുകയും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ജലാംശം നിലനിർത്തുന്നത് ചർമ്മത്തിന്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ക്ഷീണിച്ച ചർമ്മത്തെ ഇല്ലാതാക്കി ഉന്മേഷത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നു. ഒപ്പം കഠിനമായ നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. SPF 50 ഉള്ള നല്ല സൺസ്ക്രീൻ ഉപയോഗിക്കുക. കൈകൾ ഇടയ്ക്കിടെ കഴുകുന്നതും കഠിനമായ ഹാൻഡ് വാഷ് ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. നഖം കടിക്കരുത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.